ഇത് എവിടെ വെച്ചാണ് ചേച്ചിയുടെ ഇന്ന് ടിക്കറ്റ് എടുത്തത്?
കോഴിപ്പുറ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ വെച്ച്.
കോയിപ്പുറം ഓഡിറ്റോറിയം, കരവാളൂര്, പുനലൂര്.
ആ കരവാളൂര് കോഴിപ്പുറ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ ഇപ്പുറത്തെ സൈഡില് മലക്കറി കടയുടെ ഇപ്പുറത്തൊരു കട ഉണ്ട്.
ആ ആ
ആ കട തുറന്നില്ലായിരുന്നു.
ആ ആ
ആ കടയുടെ അവിടെ വെച്ചാണ് ഒരു വല്യപ്പൻ വന്ന് ടിക്കറ്റ് എടുക്കുന്നത്.
ആ ആ
അപ്പൊ സ്ഥിരം ടിക്കറ്റ് എടുക്കുന്ന ഒരാളാ.
ആ
അങ്ങനെ ഞാൻ ഈ ടിക്കറ്റ് നോക്കിയപ്പോ എന്റെ പേപ്പറിലുമുണ്ട് ഇതിലുമുണ്ട്. അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് ഇങ്ങനെ എടുത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ഇങ്ങർക്ക് കൊടുത്ത്.
ബാക്കി ടിക്കറ്റ് മേടിച്ചോണ്ട് പോയി.
ബാക്കി ഒരു പൈസ പോലും പിന്നില്ലായിരുന്നു. അയ്യായിരം രൂപ തികച്ചങ്ങനെ കൊണ്ടുപോയി.
ആളിനെ അറിയാമോ?
ആളിനെ അറിയാം.
കരവാളൂർ തന്നെ ഉള്ള ആളാണോ?
കരവാളൂര് അങ്ങനെ ദേവീക്ഷേത്രത്തിന്റെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ
ബസ്സിൽ വരുന്ന ആളല്ല, പുളിമുക്കിന്ന് ഇങ്ങോട്ട് നടന്നു വരും.
ഇത്
പ്രായമുള്ള ഒരാളാ.
ഇത് ഈ പുനലൂര് കരവാളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പരിസരത്തൊക്കെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ഒരു ചേച്ചിയുടെ വിഷയമാണ്. ചേച്ചിയുടെ പേരെന്തോ?
സുജാത
സുജാത എന്ന് പറയുന്ന ചേച്ചിയുടെ വിഷയമാണ്, മാത്രമേ ഉള്ളതാണ്.
മാത്രമല്ല.
അപ്പം അവരുടെ കയ്യിൽ നിന്നൊരു ലോട്ടറി ടിക്കറ്റ് കണ്ടുണ്ടോ? ഇത് ഈ ഒമ്പതെന്ന് പറയുന്ന നമ്പർ വെട്ടി ഒട്ടിച്ചിരിക്കുകയാണ്. അതായത് വേറെ നമ്പർ വെട്ടി ഒട്ടിച്ചിട്ട് കൊണ്ടുവന്ന് ഇവരെ കബളിപ്പിച്ച് ഇവരുടെ ഇന്ന് അയ്യായിരം രൂപ അയ്യായിരം രൂപയ്ക്ക് ഉള്ള പ്രൈസ് ആ പ്രൈസിനുള്ളത് അവരുടെ ഇന്ന് തട്ടിക്കൊണ്ടുപോയി.
ആയിരത്തി അഞ്ഞൂറ് രൂപ പൈസയായിട്ട് മേടിച്ച് ബാക്കി ടിക്കറ്റ്
ആയിരത്തി അഞ്ഞൂറ് രൂപ പൈസയും മേടിച്ചു, ബാക്കി ടിക്കറ്റിനുള്ളത് മേടിച്ചും പോയി. അതുകൊണ്ട് ഇതാണ് നമ്പർ. കണ്ട് വേണ്ട ഈ ഒമ്പതെന്ന് പറയുന്ന നമ്പർ വെട്ടി ഒട്ടിച്ചിരിക്കുകയാണ്. ഒട്ടിച്ച് ഇവളെ ഇവരെ കൊണ്ടുവന്ന് കബളിപ്പിച്ചോണ്ട് പോയിരിക്കുകയാണ്. ഇതെന്ന് നടന്ന സംഭവിച്ചത്?
ഇന്നലെ രാവിലെ ഏഴിനും എട്ടിനും ആകും.
അന്നേരമാണോ ടിക്കറ്റ് കൊണ്ടുവന്ന് എടുത്തോണ്ട് പോയത്?
ആ ആ കട തുറന്നിട്ടില്ലായിരുന്നു. ആ കട
ആ ഇതെപ്പോഴാ ചേച്ചി അറിഞ്ഞത്? ഇതിപ്പോ കടയിൽ കൊണ്ട് കൊടുത്തപ്പോഴോ?
ഇല്ല, മോലാളി സ്കാൻ ചെയ്ത് നോക്കി കടയിൽ.
ലോട്ടറി കടയിൽ പ്രൈസ് ഉണ്ടോ നോക്കി അപ്പോഴാ ഇത് അറിയുന്നത്.
ആ പ്രൈസ് ഉണ്ടോ നോക്കി അപ്പോഴറിയുന്നത്.
ആ അതാണ്. ഇതാരായാലും ചെയ്തത് ശരിയല്ല. കാര്യം ഇവരെ പോലുള്ള ഈ ലോട്ടറി വിറ്റ് ജീവിക്കാൻ നടക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ ഇങ്ങനെ ചെറിയ ചെറിയ തുകകൾ കൊണ്ടാണ് അവർ ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയ തുച്ഛമായ പൈസ കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവരെ പറ്റിക്കുന്നത്.
ക്രിസ്മസ് ബമ്പർ മൂന്നെണ്ണം എടുത്ത് നൂറ് രൂപ ടിക്കറ്റ് എടുത്ത് ക്രിസ്മസ് ബമ്പർ മൂന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നൗഷാദ് എന്ന് പറഞ്ഞ ആളിന്റെ ടിക്കറ്റ്. പിന്നെ മൂന്ന് പിന്നെ നൂറ് രൂപ ടിക്കറ്റ് ഭാഗ്യമിത്ര. ബാക്കി ഇന്നലത്തെ ഇന്നലത്തെ ടിക്കറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് മൊത്തത്തിലെടുത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ പൈസയായിട്ട് ഞാൻ കൊടുത്തു. ഒരു ചായ കുടിക്കാൻ പോലും പിന്നെ എൻ്റെ
ഈ ആളിനെ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും അടയാളം ഉണ്ടോ എന്ന് പറ.
ആളെ ഞാൻ കനം കുറഞ്ഞ ആള്, കൂലും നിറമാ, ഇച്ചിരി പ്രായമുള്ള ആളാ, ഒരു പത്തറുപത് വയസ്സിനകത്തുണ്ട്.
ആ കരവാളൂർ എവിടെ ഉള്ള ആളാന്ന് വല്ല പിടുത്തമുണ്ടോ?
കരോളിന് എവിടെയുള്ള ഞങ്ങൾ കനാലുമുക്കിലോട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് ഞാൻ തിരക്കി. അപ്പൊ അങ്ങ് ആളിനെ കണ്ട വ്യക്തമായിട്ട് പറയാം, അഞ്ചാറ് മാസം കൊണ്ട് എൻ്റെ ടിക്കറ്റ് എടുക്കുന്ന ആളാ, സ്ഥിരമായിട്ട് എടുക്കുന്നതാ.
ആളിനെ കണ്ടാ അറിയാമോ ഇനി? സ്ഥിരമായിട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആളാ.
പക്ഷെ ഇന്നലെ എനിക്ക് പറ്റിയ വെള്ള ഉടുപ്പും ഒരു വെള്ള മുണ്ടുമാണ് ഇട്ടേക്കുന്നത്.
വേഷവിധാനം എന്താ? മുണ്ട് ഷർട്ടും ആണോ ആള്? സ്ഥിരമായിട്ട് അങ്ങനെ മുണ്ട് ഷർട്ടും ആണോ ഇടുന്ന ആള്?
ആ കൊന്ത ഒരു അറുപത്തഞ്ച് വയസ്സ് കാണും.
എന്താ പ്രായം കാണും ഇയാളിന്? അറുപത്തഞ്ച് വയസ്സ് കാണും. ശരി, ആരായാലും ചെയ്തത് കഷ്ടമാണ്. ഇവരെ പോലുള്ള പാവങ്ങള് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന മനുഷ്യന്മാരെ പറ്റിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കഷ്ടമാണ്.